Numbers with Ranjith സ്വാഗതം. നമ്മൾ GDPയെ പറ്റിയും ഇൻഫ്ലേഷനെ പറ്റിയും സ്റ്റാഗ്ഫ്ലേഷനെ പറ്റിയൊക്കെ സംസാരിച്ചു. അപ്പോൾ പലരും ചോദിക്കുന്നത്, ഇന്ന് GDP ആണോ ഒരു മെഷർ, അല്ലെങ്കിൽ ഈ ഹാപ്പിനെസ് ഇൻഡെക്സിനെ പറ്റിയൊക്കെ നമ്മൾ സംസാരിച്ച് കേട്ടിട്ടുണ്ട്. എന്താണ് ഹാപ്പിനെസ് ഇൻഡെക്സ്? അതല്ലേ കുറേ കൂടെ ബെറ്റർ മെഷർ? ഒരു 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 രാഷ്ട്രത്തിൻ്റെ പ്രോഗ്രസ്സിനെ പറ്റിയൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ്, അതിൽ ആ ജീവിക്കുന്ന ആളുകളുടെ ഹാപ്പിനെസ് അല്ലേ, അല്ലാതെ ഒരു പ്യുവർലി മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു എക്കണോമിക് മെഷർ മാത്രമാണോ? വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. എസ്പെഷ്യലി ഇപ്പോൾ നമ്മൾ ഈ പോവർട്ടി, ഇപ്പോൾ ഈ ഇടക്കാലത്തൊക്കെ വളരെ ചർച്ച ചെയ്ത ഒരു കാര്യമാണ് പോവർട്ടി. നമ്മൾ അതിദാരിദ്ര്യം മറികടന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ ദാരിദ്ര്യം മൾട്ടി ഡയമെൻഷണൽ പോവർട്ടിയാണ് ഇപ്പം ഒരു മെഷറായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം വെറും ഒരു ഇൻകം മാത്രമല്ല, അതിന് കിടപ്പാടമുണ്ടോ, ഒരു ഒരു അതിനകത്ത് കിട്ടുന്ന ഒരു മന്ത്ലി ഇത് കിട്ടുന്നുണ്ടോ, അങ്ങനെ പല ഡയമെൻഷനിലുള്ള പോവർട്ടിയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഭാരതം പോലെയൊക്കെ ഒരു വലിയ വലിയ കൺട്രിയിൽ പലപ്പോഴും ആളുകൾ നോക്കുമ്പോൾ ഒരു ദാരിദ്ര്യമായ ഒരു കൺട്രി എന്നൊക്കെയുള്ള രീതിയിലാണ്. അത് എസ്പെഷ്യലി ഒരു വെസ്റ്റേൺ ലെൻസിലൂടെ നോക്കുമ്പോൾ, വെസ്റ്റേൺ ലെൻസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി മെറ്റീരിയലിസ്റ്റിക് ആണ്. അപ്പോൾ ഭാരതത്തിനെ മുഴുവനായിട്ട് നമ്മളത് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളത് വേറൊരു കാര്യം. എനിവേ, ഇന്ന് നമ്മൾ ഒരു ഹാപ്പിനെസ് ഇൻഡെക്സ് ഭൂട്ടാനെ പറ്റിയൊക്കെ പറയുന്നു. ഇന്നെനിക്ക് തോന്നുന്നത് മെയിനായിട്ട് ഒരു കൺട്രീസ് പറയുന്നത് ഫിൻലൻഡ്, ഡെൻമാർക്ക്, അതുപോലെ തന്നെ ഐസ്ലൻഡ്, സ്വിറ്റ്സർലൻഡ്, നെതർലാൻഡ്സ്, ഇങ്ങനെയുള്ള കൺട്രീസാണ് നമ്മളൊരു ഏറ്റവും ഹാപ്പിയസ്റ്റ് ആയിട്ട് പറയുന്നത്, അല്ലെ ഹാപ്പിയർ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഭാരതം ഏതാണ്ട് 150 രാഷ്ട്രങ്ങൾ നോക്കുമ്പോൾ ഒരു 130-ഓ 140-ഓ ലെവലിൽ നിൽക്കുകയാണ്. അപ്പോൾ വളരെ താഴെയാണ്. അതിൻ്റെ കാര്യം നമുക്ക് ഒരു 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 ഇത് കഴിഞ്ഞ് നോക്കി എന്തൊക്കെയാണ് ഈ ഹാപ്പിനെസ് ഇൻഡെക്സിൽ നോക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ GDP ആകുമ്പോൾ എല്ലാ ക്രയവിക്രയങ്ങളും ടോട്ടൽ എടുത്തു കഴിയുമ്പോഴത്തേക്ക് നോക്കുമ്പോഴാണ് GDP. എന്നാലൊരു ഹാപ്പിനെസ് ഇൻഡെക്സ് നോക്കുമ്പോൾ അങ്ങനെയല്ല, ഒരു ഗ്രോസ് ഡൊമസ്റ്റിക് ഹാപ്പിനെസ് എന്നൊക്കെ നമുക്ക് പറയാനൊക്കുമോ? അതിനകത്ത് നോക്കുന്നത് അതിനകത്ത് ഒരു സോഷ്യൽ, ഒരു സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ സൈക്കോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ എൻവറോൺമെൻറ്റലായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെ ഒരു മൂന്ന് ഫാക്ടേഴ്സിനെയാണിത് കൺസിഡർ ചെയ്ത് നമ്മൾ ഹാപ്പിയാണോ അല്ലയോ എന്നുള്ള ഇന്നത്തെ മെഷർ. അപ്പം സോഷ്യൽ സപ്പോർട്ടും റിലേഷൻഷിപ്പും അതിന് വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ ഈ പണ്ട് നമ്മൾ കൂട്ടുകുടുംബവും മറ്റുമൊക്കെ ആയിട്ട് താമസിച്ചിരുന്നപ്പോൾ ഒരാൾക്കൊരു ശകലം വീക്കാണെങ്കിൽ ആ കുടുംബം നമ്മളെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ന് വളരെ കാര്യമായിട്ട് പറയുന്നത് ഈ സോഷ്യൽ സപ്പോർട്ടും അല്ലെങ്കിൽ റിലേഷൻഷിപ്സൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ പണ്ട് ആചരിച്ചിരുന്ന ഒരു രീതി ഇന്ന് ഒരു ഹാപ്പിനെസ്സിൻ്റെ ഒരു ബേസിസ് ആണ് എന്ന് കണ്ടെത്താനായിട്ടൊരു വെസ്റ്റേൺ, അല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞു തരാനായിട്ടൊരു വെസ്റ്റേൺ തിയറി വരേണ്ടി വരുന്നു. അതുപോലെ തന്നെയാണ് ആരോഗ്യവും നമ്മുടെ ഒരു ലൈഫ് എക്സ്പെക്റ്റൻസി.
120 വർഷമാണ് ഒരു മനുഷ്യായുസ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു രാഷ്ട്രത്തിൽ നമുക്ക് ഇൻഡിപെൻഡൻസ് കഴിയുമ്പോൾ ഏതാണ്ട് 45ഓ 50ഓ ഒക്കെ വയസ്സായിരുന്നു നമ്മുടെ ലൈഫ് എക്സ്പെക്റ്റൻസി. ഇത് മുന്നോട്ട് പോകുന്തോറും 80കളിലും ഒക്കെ ആക്റ്റീവായിട്ടിരിക്കുന്ന ആളുകൾ ഇന്ന് വെസ്റ്റേൺ വേൾഡിലുണ്ട്. അപ്പോൾ ലൈഫ് എക്സ്പെക്റ്റൻസി ഒരു കൺസിഡറേഷനാണ്. അതുപോലെ തന്നെ നമ്മളിന്ന് പറയുന്ന ഫ്രീഡം, ഒട്ടോണമി, നമുക്ക് സ്വന്തമായിട്ട് അഭിപ്രായ സ്വാതന്ത്ര്യം പറയാനൊക്കുക, നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ തോന്നുക, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഒരു വലിയ തോതിൽ ഹാപ്പിനെസ്സിനെ കൂട്ടുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ generosity and social trust. Generosity, നമുക്കിപ്പം ആളുകൾക്ക് ചാരിറ്റി ചെയ്യുന്നു, അതിൽ കിട്ടുന്നൊരു ഹാപ്പിനെസ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ആക്ച്വലി ഒരു കമ്മിറ്റ്മെൻ്റ് ആയിട്ടാണ്, പക്ഷേ അത് വേറൊരാളെ സഹായം എന്നുള്ളതിനേക്കാൾ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയാണ് എന്നൊക്കെ ഉള്ളത്. ഇതും നമ്മുടെ ഒരു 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 കൾച്ചറിൽ ഒരു ഡ്യൂട്ടി ആയിട്ട്, ഒരു നിയോഗമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. ഇന്ന് അതൊക്കെയാണ് ഹാപ്പിനെസ്സിനെ എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ പറയുന്നത് ഒരു വർക്ക് ലൈഫ് ബാലൻസ്, നമ്മൾ ചെയ്യുന്ന ജോലിയും, പക്ഷെ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ നമുക്ക് ഒരു ഒരു ഓരോ ഏജ് ബ്രാക്കറ്റിലും നമുക്കുണ്ടായിരുന്നു ഒരു ഗ്രൂപ്പ്, അതായത് ബാല്യത്തിൽ എന്ത് ചെയ്യണം, കൗമാരത്തിൽ എന്ത് ചെയ്യണം, അതുപോലെ തന്നെ കുടുംബസ്ഥനായിരിക്കും എന്ത് ചെയ്യണം, അതുപോലെ വാനപ്രസ്ഥം എത്തുന്നത് വരെ ഉള്ള കാര്യങ്ങളെ പറ്റി പറഞ്ഞു. അത് വർക്ക് ലൈഫ് ബാലൻസ് ആയിട്ടും എംപ്ലോയ്മെൻറ്റ് ക്വാളിറ്റി ആയിട്ടും മറ്റുമൊക്കെയാണെന്ന് ഒരു ഗ്രേഡ് ചെയ്യപ്പെടുന്നത്. പിന്നെ ഇന്ന് പൊല്യൂഷൻ, ഒരു എൻവറോൺമെൻറ്റൽ സേഫ്റ്റി, ഒരു എയർ ക്വാളിറ്റി, ഇതും നമ്മുടെ ഹാപ്പിനെസ്സിനെ ബാധിക്കുന്നതാണ്. നമുക്കറിയാം ഡൽഹി പോലുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് പൊല്യൂഷൻ ഉണ്ടായപ്പോൾ എയർ ക്വാളിറ്റിയെ പറ്റിയൊക്കെ നമ്മൾ വളരെ റീസെൻ്റായിട്ട് ചർച്ച ചെയ്തു. എഡ്യൂക്കേഷൻ ഒരു വലിയ ഘടകമാണ്. വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ഒരു എംപ്ലോയ്മെൻറ്റ് അല്ലെങ്കിൽ ആക്സസ് ടു ഓപ്പർച്യൂണിറ്റീസ് എന്നാണ് പറയുന്നത്. നമുക്ക് എന്തെല്ലാം സാധ്യതകളുണ്ട് അവിടെയൊക്കെ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നത് ഒരു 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 കമ്പണൻ്റാണ് ഈ ഹാപ്പിനെസ് കൊണ്ടുവരാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ കറപ്ഷൻ, വളരെ കറപ്റ്റായിട്ടുള്ള ഒരു സെറ്റപ്പാണോ നമുക്കുള്ളത് എങ്കിൽ ഈ ഹാപ്പിനെസ്സിനെ വളരെയധികം ബാധിക്കും. നമുക്കൊരു വില്ലേജ് ഓഫീസിൽ പോയി ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാനായിട്ട് പണം കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് കൊടുക്കുന്നവർക്കും അത് വാങ്ങിക്കുന്നവർക്കും വളരെ ഒരു ഹാപ്പിനെസ് ബാധിക്കുന്നതാണ്. അപ്പോൾ ഒരു ഗവേണൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ട്. പക്ഷേ ഇതിനൊക്കെ പുറമേ ഒരു കൾച്ചറൽ ആൻഡ് സ്പിരിച്വൽ ഫാക്ടർ ഇതിനകത്തുണ്ട്. പക്ഷെ അതിന്ന് വളരെ കുറച്ചായിട്ടാണ്, അല്ലെങ്കിൽ വളരെ ഒരു one of the several factors ആയിട്ട് കാണുന്നു.
എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ഭാരതത്തിന് എന്തുകൊണ്ട് ഈ വളരെ റാങ്കിങ് കുറവ് എന്ന് പറയുന്നത് ഒരു വെസ്റ്റേൺ ലെൻസിലൂടെയാണ്. അവർ നോക്കുമ്പോൾ ഒരു വളരെ ചെറിയ കുടിലിൽ താമസിക്കുന്ന ഒരാൾക്ക് ഹാപ്പിനെസ് ഉണ്ടാകാൻ ഒക്കില്ല, കണ്ടൻറ്റ്മെൻറ്റ് ഉണ്ടാകാൻ ഒക്കില്ല എന്നൊക്കെ വിചാരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഭാരതത്തിലൊക്കെ ഒരിക്കലും ഒരു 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 നമ്മൾ കാണുന്ന ഒരു ഹാപ്പിനെസ്സോ കണ്ടൻമെൻറ്റോ ഒക്കെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടല്ല. ബൈ കൾച്ചർ, നമ്മുടെ ഒരു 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 ബൈ നേച്ചർ നമ്മൾ ഒരു ഫാമിലിക്ക് വേണ്ടിയും ഒരു നെക്സ്റ്റ് ജനറേഷന് വേണ്ടിയൊക്കെ ജീവിച്ചിരുന്നൊരു ഒരു ഒരു ഇതാണ്. അപ്പോൾ എൻ്റെ പേഴ്സണൽ വ്യൂ എന്ന് പറയുന്നത് ഡെഫിനറ്റായിട്ടും ഒരു ഭാരതം much happier than many western countries എന്ന് തന്നെ നമുക്ക് വിചാരിക്കണം. എന്തായാലും നമ്മളൊരു ഇൻഡെക്സ് വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ താഴെയാണ്. അപ്പം നമ്മൾ പ്രവർത്തിക്കേണ്ടത് ഒരു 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 GDPക്ക് വേണ്ടിയല്ല, ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയാണ്. ഗ്രോസ് ഡൊമസ്റ്റിക് ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മളെല്ലാവരും ഓരോരുത്തരും, ഇത് ഗവൺമെൻറ് തരുന്ന ഒരു സാധനമല്ല ഹാപ്പിനെസ് എന്ന് പറയുന്നത്, എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത്, എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്, ഇതെല്ലാം ഓരോരുത്തരുടെ ഡ്യൂട്ടിയും കൂടെയാണ്. നമ്മൾ എങ്ങനെ അതിനെ വിനിയോഗിക്കുന്നുള്ളതാണ്. ആ ഓപ്പർച്യൂണിറ്റീസ് ബെറ്ററായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ നമ്മളത് യൂട്ടിലൈസ് ചെയ്ത് ഒരു ഹാപ്പിയർ നേഷനായിട്ട് വരണം. Thank you.